ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ അഹ്മദിയ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുല്ലയുടെ പ്രാദേശിക സമ്മേളനം നടന്നു. തൃശൂർ പാലക്കാട് ജില്ലാ വയോജന സംഘടനാ പ്രസിഡന്റ് ഹബീബുള്ള ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശിക വയോജന സംഘടനാ പ്രസിഡന്റ് ടി റാഷിഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ടി റിയാസ് അഹമ്മദ് റിപ്പോർട്ട് അവതരണവും മൗലവി ഗുലാം അഹമ്മദ് സമ്മേളനാവലോകനവും നടത്തി. ചേലക്കര അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് അഹമ്മദ് ഫസദ്, ചേലക്കര അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി എ മുഹമ്മദ് കാസിം, അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷണറി മൗലവി മുഹമ്മദ് സലീം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദീർഘകാലം സേവനമനുഷ്ഠിച്ച A Basheeruddin, T Anas, P E Mammu എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായവർക്ക് മൗലവി നസീം അഹമ്മദ്, മൗലവി റഹീം അഹമ്മദ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തൃശൂർ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സമുദായത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ചരിത്രം സാക്ഷിയാണ്. കാരണം നമുക്കറിയാം, ഇസ്ലാം ആവിർഭവിക്കുന്ന ആ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ അറബി അറബികളിൽ അന്ന് ഇസ്ലാം, അതായത് ഖുർആൻ അവതരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇസ്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തെക്കുറിച്ച് വളരെ അന്ധകാരം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. കരയും കടലും ഒരേപോലെ അക്രമം വ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടമെന്ന് അതിനെ വിശേഷിപ്പിച്ചിരുന്നു. ആ കാലഘട്ടത്തിലാണ് അന്ന് മക്കയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്കറിയാം, വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് വിദ്യാഭ്യാസം സിദ്ധിച്ചവരായിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ ആയത്ത് തന്നെ നമുക്കറിയാം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ വായിക്കുക നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നിന്ന്. അപ്പോൾ വിശുദ്ധ ഖുർആൻ വളരെ ശക്തമായ രീതിയിലാണ് ലോകത്തോട് പറയുന്നത്, വിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന്.
Right vision news, Chelakkara.